Hey hello viewers, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ യൂട്യൂബ് റവന്യൂ എത്രയാണ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര ഇയറായി, എത്ര ഇയർ കൊണ്ടാണ് എന്റെ ചാനൽ monitization ആയത്, ചാനൽ monitization ആവാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പ്, തംബ്നെയിൽ മേക്കർ എല്ലാമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നതാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ടും monitization സംബന്ധിച്ചുള്ള ഡൗട്ടുകളൊക്കെ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ടു ഇയർ ആയി. ജോബ് റിസൈൻ ചെയ്ത് കൺസീവായ സമയത്തായിരുന്നു ഞാൻ ആക്ച്വലി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. നമുക്കൊരു ഇൻകത്തിനായിട്ടായിരിക്കുമല്ലോ എല്ലാവരും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ടൈം ഒന്നും എനിക്ക് അതിനെപ്പറ്റി യാതൊരു അറിവുണ്ടായില്ല. എനിക്ക് തോന്നുന്നു കുക്കിംഗ് വീഡിയോ പല തോന്നും പോലെ ഒരു എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് തംബ്നെയിലൊന്നും ഇല്ലാണ്ട് ഭയങ്കര ഒരു ഇതിൽ ഞാൻ തോന്നിയ പോലെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. വൺ ഇയർ ഒക്കെ കഴിഞ്ഞ ടൈമിനായിരുന്നു എനിക്ക് യൂട്യൂബ് ചാനൽ ഒരു ഇൻകത്തിനായിട്ട് ഒരു യൂട്യൂബ് ജോബ് ഇല്ലാണ്ടാകുമ്പോഴായിരിക്കുമല്ലോ നമുക്ക് ഇൻകത്തിനൊരു വില ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും യൂട്യൂബ് ചാനൽ monitization ആക്കി എടുക്കണമെന്നുള്ള ഇതിൽ ആക്റ്റീവായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ കൂടുതലും മിനി വ്ളോഗ്സ്, യൂട്യൂബിൽ ഷോർട്സ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഷോർട്സ് ഒക്കെ എന്റെ പെട്ടെന്ന് തന്നെ റീച്ച് ആവാൻ തുടങ്ങി. ഇട്ട് വേഗം തന്നെ വൺ കെ ഒക്കെ ഷോർട്സ് റീച്ച് ആവാൻ തുടങ്ങി. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഷോർട്സിലൂടെ കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് വാച്ച് അവർ കിട്ടുന്നില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നമുക്ക് ചാനൽ monitization ആകണമെങ്കിൽ നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും വേണം. ഇപ്പം ഹാഫ് സബ്സ്ക്രൈ സബ്സ് ഹാഫ് monitization നടക്കുന്നുണ്ട്. അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ആയിരം അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവർ ആയാലും നമുക്ക് monitization നടക്കും. അല്ലെങ്കിൽ മുപ്പത് മില്യൺ ഷോർട്സ് വ്യൂസ് ആണ് നമുക്ക് കിട്ടേണ്ടത്. എനിക്കപ്പോൾ ഷോർട്സ് വ്യൂസ് മുപ്പത് മില്യൺ ഒട്ടും ആവുന്നുണ്ടായില്ല, ഭയങ്കര സ്ലോയിലാണ് ഷോർട്സ് ആയിക്കൊണ്ടിരുന്നത്. ആ ടൈമിലായിരുന്നു ഞാൻ ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഫസ്റ്റ് ഞാൻ അംഗൻവാടി റിലേറ്റഡ് ആയിട്ടുള്ളത് ഇട്ടതായിരുന്നു എന്റെ ചാനലിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ. അംഗൻവാടി ഇന്റർവ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടു. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടി. അങ്ങനെ ഒരു ത്രീ ടു ഫോർ മന്ത്സ് ആയപ്പോൾ തന്നെ എന്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി. ഫോർ തൗസൻഡ് വാച്ച് അവറും ആയി, തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ആയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്ന മെയിൻ പ്രോബ്ലംസ്, ഒത്തിരി പ്രോബ്ലംസ് ഞാൻ മോണിറ്ററൈസേഷന്റെ ഇതിൽ ചെയ്തിട്ടുണ്ട്. മെയിൻ പ്രോബ്ലം ആയിരുന്നു യു എസ് ടാക്സ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അത് അപ്ലൈ ചെയ്ത സമയത്ത് ഞാൻ ചെയ്ത മെയിൻ മിസ്റ്റേക്ക് ആയിരുന്നു പാൻ കാർഡിൽ ഞാൻ കൊടുത്ത നെയിമും പാൻ കാർഡിലുള്ള എന്റെ നെയിമും നമ്മുടെ ആഡ്സെൻസിലുള്ള നെയിമും തമ്മിൽ എനിക്ക് മിസ്മാച്ച് ഉണ്ടായി. ഷിഫാന എന്നും ഷിഫാന അഖിൽ എന്നും ഹസ്ബൻഡിന്റെ പേരും ചേർത്തായിരുന്നു ഇട്ടത്. പിന്നെ അത് എനിക്ക് റിട്ടേൺ വന്നു, അത് ഞാൻ എഡിറ്റ് ചെയ്തു, പിന്നെ അയച്ചു, അങ്ങനെ അത് അപ്രൂവ് ആയത്. അതിനുശേഷം മോണിറ്ററൈസേഷന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ചാനലിൽ പരസ്യങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പോൾ ഡോളേഴ്സൊക്കെ വീഴുന്നുണ്ട്. ഇപ്പോൾ എന്റെ യൂട്യൂബ് റവന്യൂ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ എനിക്ക് ത്രീ ഡോളേഴ്സ് റണ്ണിങ് ആണ്. നമുക്ക് ഹൺഡ്രഡ് ഡോളേഴ്സ് ആയാൽ മാത്രമേ യൂട്യൂബ് റവന്യൂ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ത്രീ ഡോളേഴ്സ് ആയിട്ടുള്ളൂ. പിന്നെ ടെൻ ഡോളേഴ്സ് ആയാൽ മാത്രമേ നമുക്ക് I D verification നടക്കത്തുള്ളൂ. അതായത് നമ്മുടെ അഡ്രസ് അഡ്രസ്സിൽ ഈ ആൾ തന്നെയാണോ എന്ന് അറിയാനായിട്ട് നമ്മുടെ പിന്നിൽ ഒരു ഒരു പിൻ നമ്പർ വരും നമ്മുടെ അഡ്രസ്സിൽ. അത് ചെയ്താൽ മാത്രമേ നമ്മുടെ I D verification നടക്കുകയുള്ളൂ. I D verification നടക്കണമെങ്കിൽ നമുക്ക് ടെൻ ഡോളേഴ്സ് ആവണം.
പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഫസ്റ്റ് ടൈമൊക്കെ ഇൻഷോട്ട് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടി അതിലും ബെറ്റർ ആയിട്ട് വി എൻ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ വി എൻ ആണ് യൂസ് ചെയ്യുന്നത്. തംബ്നെയിൽ മേക്കറും ഒക്കെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ടാഗ്സ് ടാഗ്സ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഫസ്റ്റ് ടൈമൊന്നും അതൊട്ടും കൊടുത്തിട്ടുണ്ടായില്ല, ടാഗ്സ് ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. നമ്മുടെ യൂട്യൂബ് ഗൂഗിളിൽ ചെന്നിട്ട് റാപ്പിഡ് ടാഗ്സ് എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ എന്ത് കണ്ടന്റ് എന്താണോ ആ കണ്ടന്റ് കണ്ടന്റ് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമായ ടാഗ്സ് ഒക്കെ വരും. വേറെ ഡൗട്ടാണ് ഹൺഡ്രഡ് വ്യൂസിന് എത്ര ഡോളർ നമുക്ക് വീഴും എന്നൊക്കെയുള്ളത്. ഹൺഡ്രഡ് വ്യൂസിനല്ല, നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോസിനനുസരിച്ച് നമുക്ക് ആഡ്സ് വരും. നമ്മുടെ ആഡ്സ് വരുന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് ഡോളേഴ്സ് വീഴുന്നത്. കൂടുതൽ വ്യൂസ് ഉള്ള ചാനലിൽ ആഡ്സ് നല്ല വ്യൂസ് ഉള്ള ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വരും. കാറ് അങ്ങനത്തെ നല്ല റേറ്റ് കൂടിയ സാധനങ്ങൾ വരും. അതിനനുസരിച്ച് നമുക്ക് റവന്യൂ കൂടും. മോണിറ്ററൈസേഷനൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് പെയ്ഡ് ആയിട്ട് നമുക്ക് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത്. അതൊക്കെ മാക്സിമം നമ്മൾ വിശ്വസിക്കാണ്ട് നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമേ നമുക്കൊരു ചാനൽ റീച്ച് ആവാനൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മറ്റുള്ള ചാനലിലൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. നമ്മൾ തന്നെയായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. മോണിറ്ററൈസേഷനൊക്കെ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം, ഞാനും അങ്ങനെയായിരുന്നു യു എസ് ടാക്സ് ഇൻഫോ ഒക്കെ ചെയ്തത്. അങ്ങനെ നമുക്ക് ഓരോ ചാനലിലും സെർച്ച് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണ നല്ല കാര്യമായിരിക്കും. അല്ലാണ്ട് ചാനലിൽ പെയ്ഡ് ആയിട്ടൊക്കെ ചെയ്യുന്നത് നമുക്ക് ഒട്ടും പറ്റില്ല എന്ന സിറ്റുവേഷൻ വരുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പെയ്ഡായിട്ടും ഒത്തിരി പേർക്ക് ഇങ്ങനെ അതൊക്കെ ശരിയാവാണ്ട് വന്ന കുറേ വീഡിയോസ് കണ്ടു. അതുകൊണ്ടുള്ള ഇതിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്കിപ്പോൾ കുഞ്ഞൊക്കെ ആയി കാണുമ്പോഴത്തേക്കും ജോലിക്കൊക്കെ പോകാനായിട്ട് ഒട്ടും പറ്റാത്ത സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള യൂട്യൂബ് ചാനൽ ഡിഫറെൻറ്റ് കണ്ടന്റ്സ് മാറ്റി കൊടുക്കുന്നിടത്താണ് നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ചാനൽ ഒട്ടും റീച്ച് ആവുന്നുണ്ടാവില്ല. ടെൻ വ്യൂസ് ഫിഫ്റ്റീൻ വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ കണ്ടന്റ്സ് ഓരോ മന്ത് വൈസ് ചാനൽ റീച്ച് ആവാനായിട്ട് ഞാൻ കണ്ടന്റുകൾ മാറ്റി കൊടുത്തു. കണ്ടന്റ് മാറ്റുന്നതനുസരിച്ച് എനിക്ക് മനസ്സിലായി ഏത് കണ്ടന്റ് ഇടുമ്പോഴാണ് എനിക്ക് വ്യൂസ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അനലിസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബേഴ്സ് വ്യൂ വ്യൂ ചെയ്യുന്ന നമ്മുടെ വ്യൂവേഴ്സ് വ്യൂ ചെയ്യുന്ന ടൈം കാണാൻ പറ്റും. മാക്സിമം നമ്മളതിൽ ഡാർക്ക് വയലറ്റ് കളർ ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. ആ ടൈം നോക്കിയിട്ട് ആ ടൈമിൽ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഓക്കെ, യൂട്യൂബിൻ്റെ റവന്യൂ ഒക്കെ വന്നിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുത്തേ, വ്യൂവേഴ്സിനൊരു ഹായ് കൊടുത്തേ, വ്യൂവേഴ്സിനൊരു ഹായ് കൊടുത്തേ, hi hi hi, bye bye.